ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി മെമ്പർ രാജാറാം മുഖ്യപ്രഭാഷണം നടത്തി. ഐസക് മാടവന, ജയലക്ഷ്മി അനിൽകുമാർ, ആർ ശശിധരൻ, അഡ്വക്കേറ്റ് സി.ഡി. ശങ്കർ, എസ് കൃഷ്ണകുമാർ, സജി കുര്യാക്കോസ് എന്നിവർ പ്രസംഗിച്ചു.
ഈ ദുരന്തം അദ്ദേഹത്തിന് പണമുണ്ടാക്കാനുള്ള ഒരു സമയമായി മാറിക്കൊണ്ടാണ്, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സന്തോഷവാനായത്. നമുക്കറിയാം, പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ ജനങ്ങളാകെ സങ്കടത്തിലായിരിക്കുമ്പോൾ, നമുക്കറിയാം, 19-ലുണ്ടായ വെള്ളപ്പൊക്കം, 18-ലും 19-ലുണ്ടായ വെള്ളപ്പൊക്ക കാലത്ത് പ്രകൃതി ദുരന്തമല്ല, സർക്കാർ സ്പോൺസേഡ് വെള്ളപ്പൊക്കമാണെന്ന് നടന്നത്. അന്നും അദ്ദേഹത്തിന് സന്തോഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. എത്ര പണം കിട്ടി, എത്ര ചിലവാക്കി, എത്ര ഒഴുകിപ്പോയി എന്ന് ഇതുവരെ കണക്ക് വെച്ചിട്ടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആത്മാഭിമാനമുണ്ടെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു, നിങ്ങൾ ആ പ്രളയത്തിൽ കേരളത്തിലെ ജനങ്ങളിൽ നിന്നും എത്ര രൂപയാണ് കേരളത്തിലെ ഗവൺമെന്റ് കിട്ടിയത് എന്ന് പറയാൻ തയ്യാറാകണം, അതിന്റെ കണക്ക് പുറത്തു വിടണമെന്ന് പറഞ്ഞു. പക്ഷേ എത്ര കിട്ടി, എത്ര ചിലവായി, എത്ര ഒഴുകിപ്പോയി, പ്രളയത്തിൽ എത്ര ഒഴുകിപ്പോയി എന്ന് നാളിതുവരെ കണക്ക് വയ്ക്കാത്ത മുഖ്യമന്ത്രിയാണ്. അത് കഴിഞ്ഞ് കോവിഡിന്റെ വന്നു. കോവിഡ് വന്നപ്പോൾ എത്ര രൂപ കിട്ടി, സാധാരണക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി എത്ര രൂപ ചെലവായി? നേരത്തെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ നമുക്ക് സാധാരണഗതിയിൽ പോക്കറ്റടിക്കാർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എവിടെയുള്ള പോക്കറ്റടിക്കാർ പോയിരുന്നത് തിരട്ട് ഗ്രാമത്തിൽ പോയാണ് അത് പ്രാക്ടീസ് ചെയ്യുന്നത്. കൊള്ളയടിക്കുന്നത്, പോക്കറ്റടിക്കുന്ന പ്രാക്ടീസ് ചെയ്യുന്നത്, മോഷണം പ്രാക്ടീസ് ചെയ്യുന്നത് തമിഴ്നാട്ടിൽ പോയാണ്. തിരട്ട് ഗ്രാമത്തിൽ പോയി പ്രാക്ടീസ് ചെയ്യുന്ന കള്ളന്മാർ തീരുമാനിച്ചു, ഒരു കാരണവശാലും മരണത്തിന് മരണ വീട്ടിൽ പോക്കറ്റടിക്കാൻ പാടില്ല. പക്ഷേ കോവിഡ് വന്നപ്പോൾ കിറ്റിന്റെ പേരിൽ, ഗ്ലൗസിന്റെ പേരിൽ, മരുന്നിന്റെ പേരിൽ എത്ര കോടിക്കണക്കിന് രൂപയാണ് അടിച്ചിട്ട് പോയത്? കണക്കിന് പുറത്തു വിട്ടിട്ടുണ്ടോ? മുഖ്യമന്ത്രി തയ്യാറാകണ്ടേ? പ്രളയം വന്നു, എസ്റ്റിമേറ്റഡ് കണക്കാണെന്നാണ് പറയുന്നത്. എസ്റ്റിമേറ്റഡ് കണക്ക് എങ്ങനെയാണ്? എസ്റ്റിമേറ്റഡ് കണക്കെന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്നതിനെ കുറിച്ച് നമുക്ക് പറയാം. നമുക്കറിയാം, അവിടെ മരിച്ചത് 399 ആളുകളാണ് വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടത്. ബിജെപി പറയുന്നത് ഞങ്ങളാണ് 65 ശവസംസ്കാരങ്ങൾ നടത്തി ഞങ്ങളാണെന്ന് പറയുന്നു. കുഴിവെട്ടിയത് ഞങ്ങളാണ്, ഞങ്ങളുടെ ആളുകളാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്നു. 35-ഓളം കുടുംബാംഗങ്ങൾ പറയുന്നു ഞങ്ങളാണ്, ഞങ്ങളാണ് 35 ബറിയൽ നടത്തി ഞങ്ങളാണെന്ന് പറയുന്നു. മുഖ്യമന്ത്രി കണക്കെഴുതി കൊടുത്തിരിക്കുന്നത് 490 399 പേരെ ശവസംസ്കാരം നടന്നു, അതിന്റെ കണക്കെഴുതി കൊടുത്തിരിക്കുകയാണ്.
75,000 രൂപ വെച്ചാണ്. പകുതിയിലധികം ആളുകളെ അവിടെ ആളുകൾ തന്നെയാണ് അതിന്റെ ബെറിയൽ നടത്തിയത്. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്ന മുഴുവൻ 75,000 രൂപ വെച്ച് കണക്ക് കൊടുത്തിരിക്കുന്നു. എസ്റ്റിമേറ്റഡ് ആണ്. ഇത് നടന്നു കഴിഞ്ഞാൽ എസ്റ്റിമേറ്റഡ് ആവും. നടക്കാനുള്ള കാര്യം എസ്റ്റിമേറ്റഡ് കണക്കാകാൻ വേണമെങ്കിൽ നടന്നു കഴിഞ്ഞാൽ എങ്ങനെ എസ്റ്റിമേറ്റ് ആകുന്നത്? നമുക്കറിയാം, വസ്ത്രത്തിന് വേണ്ടി കേരള അവിടെ നിന്ന് വന്ന ആളുകൾ താമസിച്ച വസ്ത്രത്തിന് വേണ്ടി എത്ര രൂപയാണ്? 11 കോടി രൂപയാണ് ചിലവാക്കിയിരിക്കുന്നത്. 11 കോടി. നമ്മുടെ പത്രത്തിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടറിഞ്ഞതാണ്.